മലയാള സംഗീത കുലപതി എം കെ അർജുനൻ മാസ്റ്ററുടെ എൺപത്തിയെട്ടാമത് ജന്മദിനാചരണം S N club Cochin, Y C C trust, C S I എന്നിവയുടെ നേതൃത്വത്തിൽ പള്ളുരുത്തി വെളിയിൽ എം കെ അർജുനൻ മാസ്റ്റർ സ്മൃതിയിൽ നടന്നു. ഛായാചിത്രത്തിൽ ഹാരാർപ്പണവും ഭദ്രദീപ പ്രകാശനവും ജീവകാരുണ്യ സന്നദ്ധ മേഖലയിലെ പ്രവർത്തകനും എസ് എൻ ക്ലബ് രക്ഷാധികാരിയുമായ വേണുഗോപാൽ വേമ്പിള്ളി നിർവഹിച്ചു. അനുസ്മരണ സദസ്സ് കൊച്ചി നഗരസഭ standing committee chairman V S Sreejith ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ക്ലബ് പ്രസിഡന്റ് ജോർജ് കിളിയാറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പുതിയ തലമുറയിലെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ മാഷുമായി വളരെ ഹൃദയബന്ധം സൂക്ഷിക്കുവാനും ഒക്കെ സാധിച്ച ഒരാൾ എന്ന നിലയിൽ എപ്പോഴും മരണമില്ലാതെ മാഷിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം. മാസ്റ്ററുടെ ഓർമ്മകൾ എന്നും സംഗീതത്തിലൂടെയും നമ്മുടെ ഓർമ്മകളിലൂടെയും ജീവിക്കും. അതിന് പ്രചോദനമാവുന്ന വിധം എല്ലാ വർഷവും ഇതുപോലെ മാഷ് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഏക സംഘടന എസ് എൻ ക്ലബായിരുന്നു. അതിനുശേഷവും അദ്ദേഹത്തെ ഓർമ്മിക്കുവാൻ ഇവിടെ തയ്യാറാവുന്ന ശ്രീ പി എസ് വിപിൻകുമാർ പള്ളുരുത്തി ഉൾപ്പെടെയുള്ള ഇതിന്റെ എല്ലാ ഭാരവാഹികളെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് മാസ്റ്ററുടെ സ്മരണകൾക്ക് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ച ഈ അനുസ്മരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
അർജുനൻ മാസ്റ്റർ സംഗീത സംവിധാന രംഗത്ത് അത്യുന്നത പദവി വഹിച്ചു പോരുമ്പോഴും അദ്ദേഹം സാധാരണക്കാരായിട്ട് ഉള്ള ഇടപെടലുകളും സാധാരണക്കാരായിട്ടുള്ള ഈ വഴിയിലുള്ള ചില പെട്ടിക്കട പോലെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ആളുകളായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഒരു രീതിയുമെല്ലാം അർജുനൻ മാസ്റ്ററെ പോലത്തെ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അന്നും അദ്ദേഹം അത്യുന്നത സംഗീത സംവിധാന രംഗത്ത് നിൽക്കുന്ന സമയത്ത് പോലും പുള്ളി സാധാരണക്കാരായിട്ടുള്ള ബന്ധം പുലർത്തിയെന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു മാഷെയാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്, ഞങ്ങൾ സ്നേഹിക്കുന്നത്.
മാഷ് നല്ല കാലങ്ങൾ മുഴുവൻ ഒരുപക്ഷെ മദ്രാസുമായിട്ട് വല്ലപ്പോഴുമുള്ള വിശ്രമ വേളകളിൽ പള്ളുരുത്തി വരികയും നടന്നു പോകുന്ന മാഷിന്റെ കൂടെ അകമ്പടിയായിട്ട് ഡിവരും വാസുചേട്ടനും കുന്നരകൻ രാജപ്പനൊക്കെ നടന്നു നീങ്ങുകയും ചന്ദ്രകാന്തന്റെ വീട്ടിലേക്ക്, ചന്ദ്രൻ ചേട്ടന്റെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വീട്ടിൽ വരികയും കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് എനിക്കുള്ളത്. പിന്നീട് എനിക്ക് മാഷിനെ കുറിച്ച് കൂടുതൽ എടുക്കാൻ കഴിഞ്ഞത് ശ്രീകുമാരൻ തമ്പി സാറുമായിട്ടുള്ള എന്റെ അടുപ്പമാണ്. തമ്പി സാറിൽ നിന്നാണ് പിന്നെ ഞാൻ കൂടുതൽ മാഷിന്റെ പാട്ടുകളും അവരുടെ ഒരുമിച്ചുള്ള യാത്രകളും ദേവരാജൻ മാഷിനോടുള്ള അവിടെ വരുന്നതും ഇവരൊന്നിക്കുന്നതും ഏതാണ്ട് പത്ത് നാൽപ്പത് സിനിമകളിലൂടെ തന്നെ ഇരുന്നൂറ്റി മുപ്പത് ഗാനങ്ങൾ ചെയ്തിട്ടുള്ള കൂട്ടുകെട്ടാണ് ശ്രീകുമാരൻ തമ്പി അർജുനൻ മാസ്റ്റർ.
എഴുപത്തഞ്ച് വർഷക്കാലത്ത് കലാജീവിതത്തിൽ രണ്ട് ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ എന്നോട് അടുത്തിട്ടുള്ളത്. ഒന്ന് പി ജെ ആന്റണിയും മറ്റൊന്ന് എം കെ അർജുനനുമാണ്. ഈ രണ്ട് വ്യക്തിത്വങ്ങളും ഇപ്പോൾ നമ്മളുടെ കൂടെ ഇല്ല. പി ജെ ആന്റണിയെ കുറിച്ച് ഇങ്ങനെ കൊല്ലത്തിലൊരു പ്രാവശ്യം പറഞ്ഞാൽ എറണാകുളത്ത് പി ജെ ആന്റണി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ആരും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഉണ്ടാവുമെന്ന്. പെട്ടെന്ന് നമ്മൾ സംഘടിപ്പിച്ച് അവിടെ വരുന്ന ചില പ്രധാന സാംസ്കാരിക പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളെല്ലാം കൂടി ഒരു ഫൗണ്ടേഷൻ നടത്തി. അത് കാരണം അദ്ദേഹം ഇത്ര വലിയൊരു മനുഷ്യനോട് ജീവിച്ചിരുന്നത് ഈ ചെറിയ അടുത്ത തലമുറയെ വിളിച്ചറിയിക്കാൻ എല്ലാ വർഷവും പരിപാടികൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളുരുത്തി പള്ളുരുത്തി അർജുൻ പള്ളുരുത്തി വന്നത് ആ കഥയിലൊക്കെ പോകാം. അർജുൻ വന്ന കാലം മുതൽ വളരെ വലിയ പൊട്ടുന്നതാണ്. ഞങ്ങൾ ഏതാണ്ട് രണ്ടുപേരും കൂടി കേരളത്തിൽ ഞാൻ ഇരുന്നൂറ് നാടകങ്ങൾ ഞാൻ വർക്ക് ചെയ്ത നാടകങ്ങൾ സംവിധാനം ചെയ്തതാണ്. അദ്ദേഹം സംഗീത സംവിധായകനും ഞാൻ സംവിധായകനുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിൽ പറയാനിരിക്കും.
നാം ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ലോകത്ത് ഓസ്കാർ അവാർഡിന് അർഹനായ ഒരു കൊച്ചു പയ്യൻ പള്ളുരുത്തിയിൽ ഏഴ് കൊല്ലം താമസിച്ചിരുന്നു. അത് സംഗീത കുലപതിയായ അർജുനൻ മാസ്റ്ററുടെ വസതിയിലെ ത്രിഭുവനേശ്വര ക്ഷേത്രത്തിൽ പോയി എന്നും ഭക്തിയോടെ തൊഴുത് ശബരിമലയ്ക്ക് കെട്ടും കെട്ടി ആ ഏഴു വർഷവും മാസ്റ്റർ ആ കുട്ടിയെ കൊണ്ടുപോകുമായി. ആ കുട്ടിയാണ് ലോകത്ത് ഓസ്കാർ അവാർഡ് നേടിയ നമ്മുടെ പ്രിയപ്പെട്ട കെ ആർ റഹ്മാൻ. അന്ന് ദിലീപ് എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. തന്റെ ഹാർമോണിയ പെട്ടി ആരെ കൊണ്ടും തൊടിയിപ്പിക്കാത്ത ഒരു വാശിക്കാരനായ ഒരു അച്ഛൻ, ഒരു സംഗീത ഗുരു, എന്തോ ഒരു നിമിത്തം പോലെ ഹാർമോണിയ പെട്ടിയിൽ ചെന്ന് കൈവച്ച് കൃത്യമായ വായനകൾ നടത്തിയപ്പോൾ ആ വായനയിൽ എന്തോ തോന്നിയ ഗുരുവിന് ആ ശിഷ്യനോട് തോന്നിയ സംഗീത പ്രണയമായിരുന്നു എ ആർ റഹ്മാൻ.
മാഷിന് ഇഷ്ടപ്പെട്ട കുറച്ച് പാട്ടുകളുണ്ട്. മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളേ, ഈ പാട്ടും മാഷിന് ഇഷ്ടമുള്ള പാട്ടാണ്. അതുപോലെ തന്നെ നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹ മലർവല്ലി എന്നും എൻ പിരിമാറിൽ പടരുമല്ലോ. ആ രാവിലെ തന്നെ വളരെ നന്നായി നന്നായിരുന്നു.
കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയുറങ്ങും. ഈ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാട്ടുകളാണിതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ചേ പാടുന്നുള്ളൂ. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിന തഴുകിയോ നീ. അതുപോലെ മാഷിന്റെ ഒരു പാട്ട് ഞാൻ കുറെ അധികം വേദികളിൽ പാടിയിട്ടുണ്ട്. യദുകുലരതി ദേവനെവിടെ രാധേ, യദുകുലരതി ദേവനെവിടെ, നീലപ്പീലി തിരുമുടിയെവിടെ, നീലപ്പീലി തിരുമുടിയെവിടെ, തളകാത്തളമേളമെവിടെ, യദുകുലരതി ദേവനെവിടെ രാധേ, യദുകുലരതി ദേവനെവിടെ. അങ്ങനെ കുറെ പാട്ടുകൾ. പിന്നെ ഞാനെപ്പോഴും ഗാനമേളകളില് മിക്കവാറും പാട്ടുകളില് മാഷിനെ അനുസ്മരിക്കപ്പെടുന്ന എല്ലാ പാട്ടുകളിലും എല്ലാ ഗാനമേള വേദികളിലും പാടുന്ന ഒരു തുടക്ക ഗാനമുണ്ട്. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ, ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഫാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക ലക്ഷങ്ങൾ തേടി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൽ പുണ്യഗേഹം സഫാ മർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം.
നിന്നൊലിക്കുന്നിടയിൽ തേനുവരും വാതിലെവിടെ തേനുതുളുമ്പി നിന്നു.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ, ഇനി വരുമോ? കള്ളിയവൾ കഥ പറഞ്ഞു, കാമുകന്റെ കഥ.
ദുഃഖമേ നിനക്ക് പുരസ്കാരം, കാലമേ നിനക്കഭിനന്ദനം. എന്റെ രാജ്യം കീഴടങ്ങി, എന്റെ ദൈവത്തെ ഞാൻ വണങ്ങി. ദുഃഖമേ, ദുഃഖമേ.
S N club general secretary P S Vipin Palluruthy, നാടകാചാര്യൻ കലാരത്ന K M Dharman, television cinema താരം സാജൻ പള്ളുരുത്തി, പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി, രാജം ടീച്ചർ, ഉഷ പ്രദീപ്, പള്ളുരുത്തി രാമചന്ദ്രൻ, രാജീവ് പള്ളുരുത്തി, ദീപം വത്സൻ, Y C C trust president M S Suresh Babu എന്നിവർ സംസാരിച്ചു. എ ബി ലാലന്റെ നേതൃത്വത്തിൽ അർജുനൻ മാസ്റ്ററുടെ തിരഞ്ഞെടുത്ത ഗാനങ്ങളുടെ ഗാനാഞ്ജലിയും നടന്നു. റെഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.